സി പി എമ്മിൻ്റെ പാർട്ടി പ്രതിനിധികൾ ചർച്ചയ്ക്ക് വരാതിരിക്കുന്നതിനുള്ള പ്രധാന കാരണം ഇപ്പോൾ എ എ റഹീം എന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐയുടെ നേതാവ് രാജ്യസഭ എം പി നടത്തിയ പത്രസമ്മേളനവും ഈ രണ്ട് ദിവസക്കാലമായിട്ട് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അവർക്ക് വേണ്ടിയിട്ട് പ്രചാരവേല ചെയ്യുന്ന ആളുകളൊക്കെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മടുക്കുന്നതിനോടൊപ്പം തന്നെ ഓരോ കള്ളങ്ങളും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തെളിവാക്കപ്പെടുകയും കൂടി ചെയ്യുന്നതിൻ്റെ ജാള്യത കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യം മേയർ ആര്യ രാജേന്ദ്രനും അവരുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് നിലവിൽ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ഇതിനപ്പുറത്തുള്ള കുറേ കൂടി ആധികാരികമായിട്ട് അവർ പറയുന്ന വാദം ശരിയാണെന്ന് തെളിയിക്കാനുള്ള ഒരേ ഒരു രേഖ എന്ന് പറയുന്നതായിരുന്നു ഈ ബസ്സിനകത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, അതിൻ്റെ മെമ്മറി കാർഡ്, അതും കാണാതായിരിക്കുന്നു. അതിൻ്റെ ഗുണമാർക്കാണ്? ഈ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കാണാതാകുമ്പോൾ സത്യത്തിൽ ഇവർ പറയുന്നതെല്ലാം ന്യായീകരിക്കപ്പെടണമെങ്കിൽ അത് ലഭ്യമാകുകയും അത് പരിശോധിക്കുകയും ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഒരു മോശം പെരുമാറ്റം ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടാനുള്ള സാഹചര്യം നഷ്ടപ്പെടുകയാണ്. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? പോലീസിൻ്റെ വീഴ്ചയുണ്ട്, കെ എസ് ആർ ടി സിയുടെ വീഴ്ചയുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് ഡ്രൈവറായിട്ടുള്ള യദുവിന് വേണ്ടിയിട്ടല്ല, എംപാനൽ ഡ്രൈവറായിട്ടുള്ള യദുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊക്കെ നടക്കുന്നതെന്ന് കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള മുഴുവൻ ആളുകൾക്കും ഇതറിയാം. അപ്പോൾ ഇതൊക്കെ നടക്കുന്നത് മേയറുടെയും അല്ലെങ്കിൽ സച്ചിൻ ദേവ് എം എൽ എയുടെയും അവർക്ക് വേണ്ടി പ്രചാരവേല നടത്തുന്നവരുടെയും കള്ളങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ മേ മേയർക്കെതിരെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറയുന്നതിൻ്റെ സാങ്കേതികമായിട്ടുള്ള വശങ്ങൾ മറ്റ് പല കാര്യങ്ങളും ഇതിനു മുമ്പുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായിട്ട് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെ ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി ഓവർടേക്ക് ചെയ്യുന്നു, K S R T C ബസ്സിൻ്റെ പുറകിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇടതുവശത്തോടെ ഓവർടേക്ക് ചെയ്യരുതെന്ന്, അങ്ങനെ ഓവർടേക്ക് ചെയ്യുന്നു. രണ്ടാമത്തത് സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നു, അത് നിയമവിരുദ്ധമാണ്. അടുത്തത് ട്രാഫിക് തടസ്സമുണ്ടാക്കുന്നു. അടുത്തത് K S R T C ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കുന്നു. അതിനുശേഷം ആ ഒരു പബ്ലിക് സർവൻറ്റിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നു, യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിടുന്നു. ആ യാത്രക്കാരുടെ സുരക്ഷ ആരുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് എം എൽ എയും മേയറും വിചാരിക്കുന്നത്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള എണ്ണി എണ്ണി പറയാവുന്ന കൃത്യവിലോപങ്ങൾ, നിയമപരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഇവർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് കേസെടുത്തില്ല? പോലീസിൻ്റെ മുമ്പിൽ ആദ്യം പരാതി കൊടുത്ത് ഡ്രൈവറായിട്ടുള്ള യദുവാണ്. യദുവിൻ്റെ പരാതിയിൽ കേസെടുക്കാതെ മേയറുടെ പരാതിയിൽ കേസെടുക്കുമ്പോൾ പോലീസ് എന്ത് രേഖകൾ പരിശോധിച്ചിട്ടാണ്, ഏതൊക്കെ ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടാണ് കേസെടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? ഇവിടെ ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഈ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിടാൻ എം എൽ എക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഈ നാട്ടിലെ മുഴുവൻ ആളുകളും എം എൽ എയും മേയറേയും ഒക്കെ തിരിച്ചറിയണമെന്ന് എന്താണ് ഇത്ര നിർബന്ധം? എം എൽ എയും മേയറും ഒക്കെ ജനകീയ പ്രവർത്തനങ്ങളിലൂടെ ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് മനുഷ്യരെ തിരിച്ചറിയുന്നത്. ഈ മേയറെ കുറിച്ച് തന്നെ പരിശോധിക്കുമ്പോൾ ആനാവൂർ നാഗപ്പനുമായിട്ടും ബന്ധപ്പെട്ട് നടത്തിയ കത്തിടപാടുകളും പിൻവാതിൽ നിയമനത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് അത്തരം ആരോപണങ്ങളുടെ കാര്യങ്ങൾ മാത്രമല്ല മേയർ ശ്രദ്ധിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ടാകുന്നത്. മറ്റ് സാധാരണ മനുഷ്യർക്ക് ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ എന്ത് പ്രവർത്തനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്? ഞാൻ തന്നെ ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലിലേക്ക് വരുമ്പോൾ, ഈ ഓഫീസിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ എത്ര സ്ഥലത്താണ് റോഡുകൾ വെട്ടിപ്പൊളിച്ച് പൊട്ടിപ്പൊളിച്ച് കിടക്കുന്നത്? അവിടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിൻ്റെ പേരിൽ ഗതാഗത തടസ്സം നടക്കുന്നു. അവിടെ ആ പരിസരത്തുള്ള മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പോലുമുള്ള സാഹചര്യങ്ങളില്ല. ഇതൊന്നും പരിശോധിക്കാനോ ഇതിലൊന്നും ഇടപെടാനോ താല്പര്യം കാണിക്കാത്ത മേയർ അവരുടെ തികച്ചും അനൗദ്യോഗികമായിട്ടുള്ളൊരു യാത്രയുടെ ഭാഗമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ അഭിപ്രായ വ്യത്യാസം, അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഇവർ പറഞ്ഞ രണ്ടു കൂട്ടരും പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളേ ഉള്ളൂ.
ശരി ജിന്റോ, താങ്കൾ പറഞ്ഞ ഘടകങ്ങൾ അവിടെയുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ട് റോട്ടിൽ കിടന്നുണ്ടാകുന്ന ബഹളവും തുടർന്നുള്ള കാര്യങ്ങളും.
അപ്പോഴും യദു എന്ന ഡ്രൈവറെയാണോ നിങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നൊരു സംശയം അവിടെ ഉയരുന്നുണ്ട്. യദു അശ്ലീല ചേഷ്ട കാണിച്ചു എന്നുള്ളത് ഇനിയും തെളിയേണ്ട കാര്യമാണ്. അത് തെളിയിക്കേണ്ട മെമ്മറി കാർഡാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അതിനുമേലുള്ള നിങ്ങളുടെ വാദം നിങ്ങൾക്ക് പറയാം. അപ്പോഴും യദു തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറപ്പിലാണോ നിങ്ങളിപ്പോൾ യദുവിനെ പിന്തുണയ്ക്കുന്നത്?
അല്ല സ്മൃതി, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ യദുവിനെ പിന്തുണയ്ക്കുകയല്ല ചെയ്തത്. ഞാനൊരു സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളി എന്നുള്ള രീതിയിൽ എൻ്റെ മുൻപിൽ അവൈലബിൾ ആയിട്ടുള്ള വിവരങ്ങളുടെ, ദൃശ്യങ്ങളുടെ, വാർത്തകളുടെ ഈ രണ്ട് പക്ഷത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയിൽ നിന്ന് എൻ്റെ ബോധ്യത്തിൽ നിന്ന് ഞാൻ അഭിപ്രായം പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ വടകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് പറഞ്ഞത് എൻ്റെ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നതും മിങ്ങിപ്പൊട്ടുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ? പിന്നീട് അവർ തന്നെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഈ ചാനൽ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ചാനലുകളിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ഷാഫി പറമ്പിലാണ് ഇതിൽ പ്രതിയേർക്കപ്പെടേണ്ട ആളെന്നുള്ള രീതിയിൽ എൽ ഡി എഫ് പ്രതിനിധികളൊക്കെ പറയുന്ന സാഹചര്യമുണ്ടായി. അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നോട്ട് പോയി. എന്ത് സാഹചര്യത്തിലും ഇവർ പ്രതിസന്ധിയിലാകുന്ന, പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിൽ ഇത്തരം ആക്ഷേപങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുന്ന പരിപാടി സ്ഥിരം പരിപാടിയാണ്. ഇവിടെ യദുവിനെ പിന്തുണയ്ക്കാനല്ല ഞാൻ സംസാരിക്കുന്നത്. യദു എന്ന് പറഞ്ഞ കെ എസ് ആർ ടി സിയിലെ എം പാനൽ ഡ്രൈവർക്ക് വേണ്ടി സംസാരിക്കാൻ ഈ പൊതുസമൂഹം അല്ലാതെ ആരുണ്ട്? എം എൽ എക്കും അല്ലെങ്കിൽ മേയർക്കും വേണ്ടിയിട്ട് പോലീസ് സംവിധാനമുണ്ട്, K S R T C ഉണ്ട്. K S R T C bus തടഞ്ഞുകൊണ്ട് youth കോൺഗ്രസ്സുകാരനോ K S യുക്കാരനോ ഒരു സമരം നടത്തിയാൽ, കൺസ്ട്രക്ഷൻ വിഷയത്തിൽ ഒരു സമരം നടത്തിയാൽ എത്ര രീതിയിലുള്ള കേസുകൾ എടുക്കും, ഏതൊക്കെ രീതിയിൽ ഇവർ ആക്രമിക്കും, പോലീസിന് കേസെടുക്കാം, കെ എസ് ആർ ടി സിക്ക് പരാതി ഉണ്ടെന്ന് പറയും. ഇതൊന്നും എം എൽ എയുടെ കേസിൽ അല്ലെങ്കിൽ ഈ ആര്യ രാജേന്ദ്രന്റെ കേസിൽ, മേയറുടെ കാര്യത്തിൽ ഇവർക്ക് ആർക്കുമില്ലല്ലോ. അപ്പോൾ പബ്ലിക്കിന് നഷ്ടം സംഭവിക്കുന്നു, ഗവൺമെന്റിന് നഷ്ടം സംഭവിക്കുന്നു, ഗവൺമെന്റിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, കെ എസ് ആർ ടി സിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു, പത്ത് പതിനഞ്ച് യാത്രക്കാരെ പെരുവഴിയിൽ പാതിരാത്രി ഇറക്കി വിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവരുടെ സുരക്ഷയ്ക്ക് ആരാ ഉത്തരവാദിത്തം പറയേണ്ടതെന്ന് ഈ എം എൽ എ മേയറോ ആലോചിക്കണ്ടേ? ഇവരെ പിന്തുണയ്ക്കുന്ന സി പി എമ്മുകാർ സംസാരിക്കണ്ടേ? ഈ സർക്കാരിന് എന്താ ഇവിടെ ഉത്തരവാദിത്തം? അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് ഞങ്ങളുടെ സ്റ്റാൻഡ് യദുവിനോടൊപ്പം എന്നുള്ളതിനേക്കാൾ അപ്പുറം കേരളത്തിൽ ഇതെല്ലാം കാണുന്ന ആളുകളുടെ സാമാന്യ ബുദ്ധിയോടൊപ്പമാണ് ഞങ്ങളുടെ നിലപാട്.
ശരി
അതുകൊണ്ട് തന്നെ യദു പറഞ്ഞതിലാണ് കൂടുതൽ സത്യമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ശരി
കാരണം യദു പറഞ്ഞതിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തിരുത്തി പറയേണ്ട കാര്യമുണ്ടായിട്ടില്ല, കള്ളമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല.
ശരി ശരി
എം എൽ എയും മേയറും പറഞ്ഞ കാര്യത്തിൽ കള്ളമാണെന്ന് പലവട്ടം നമ്മുടെ മുമ്പിൽ തിരുത്തി പറയേണ്ട ഘട്ടമുണ്ടായിട്ടുണ്ട്.
ശരി.
Debate with Smruthy Paruthikad.